ജപ്പാനിലെ sushi, sashimi തുടങ്ങിയ പച്ച മീൻ കൊണ്ടുള്ള ചില ഡിഷസ് എല്ലാവർക്കും അറിയായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ ഒരു വലിയ മീൻ മുറിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മുപ്പത്തിരണ്ട് കിലോ ഭാരമുള്ള ഒരു ചൂര മീനാണ് ഇവിടെ മുറിക്കുന്നത്. ഈ മീൻ വെട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് അവിടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. ഈ മുറിക്കുന്ന ആള് മീനിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും അതിനുപയോഗിക്കുന്ന അഞ്ച് തരം കത്തിയെ പറ്റിയും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ പാർട്ടും വെട്ടാൻ വേണ്ടിയിട്ട് പല ടൈപ്പ് കത്തികളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം എടുത്തുള്ള ഈ ഒരു പ്രോസസ്സ് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. ഈ നീളമുള്ള കത്തിയാണ് ഇവിടുത്തെ താരം. ഈ വയറ് ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും നീളമുള്ളൊരു കത്തിയാണ് ഉപയോഗിക്കുന്നത്. ഇതിലും വലിയ മീനൊക്കെ ആകുമ്പോൾ ഇതിലും നീളമുള്ള കത്തി ഉപയോഗിച്ച് മുറിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല ഫ്ലഷി ആയിട്ടുള്ള പാർട്ടുകളൊക്കെ മുറിച്ചെടുത്ത് sashimi ക്കും സുഷിക്കുമൊക്കെയായി മാറ്റിയിട്ട് ബാക്കിയുള്ളത് ലേലം ചെയ്യും. മീൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻ ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പച്ചയ്ക്ക് മീൻ തന്നാൽ നിങ്ങൾ കഴിക്കുമോ?